നമസ്കാരം. ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലും സമൂഹത്തിലാകെയും ചർച്ചയായിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ചില ആളുകൾക്ക് ധനസഹായവും സർക്കാർ ജോലിയുമൊക്കെ ഇന്നലെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് കുറേയേറെ മനുഷ്യർ വലിയ രീതിയിൽ പ്രകോപിക്കപ്പെട്ടു. അത് അവർ പ്രകോപിതരായില്ലെങ്കിലേ അതിശയമുള്ളൂ. കാരണം സർക്കാർ ജോലി PSC test എഴുതാതെ അല്ലെങ്കിൽ താൽക്കാലിക നിയമനമല്ലാതെ, ഇന്റർവ്യൂ നടത്തി താൽക്കാലിക നിയമനമല്ലാതെ ഒരാൾക്ക് സ്ഥിര നിയമനം കൊടുക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? എന്തൊക്കെ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ്, ആരുടെയൊക്കെ പങ്കാളിത്തത്തോടെയുള്ള തീരുമാനപ്രകാരമാണ് ഇങ്ങനെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ സർക്കാർ ഒരു സർക്കാർ ജോലി പ്രഖ്യാപിക്കുന്നത് അല്ലെങ്കിൽ നൽകുന്നത് എന്ന് പൊതുജനങ്ങൾക്കൊന്നും അറിവില്ല. അവർ അതിന് അർഹതപ്പെട്ടതാണോ എന്ന് പൊതുജനങ്ങളുടെ സമക്ഷം കൂടി വിശദീകരിക്കേണ്ട ഒരു ബാധ്യത തീർച്ചയായും ഒരു ജനാധിപത്യ ഭരണകൂടത്തിനുണ്ട്. ശ്രുതിയെ നമുക്കെല്ലാവർക്കും അറിയാം. വയനാട് ദുരന്തത്തിൽപ്പെട്ട മറ്റാളുകളെ പോലെ അല്ല, ഒരുപാട് പേർ ദുരിതം അനുഭവിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയും ഒരുപാട് ആളുകൾ വാദിക്കുന്നുണ്ട്. അതൊക്കെ വാസ്തവം തന്നെയാണ്, അതൊക്കെ സർക്കാർ പരിഗണിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ശ്രുതിയുടെ കാര്യത്തിൽ ഒരു കാരണവശാലും നമ്മളാരും രണ്ടഭിപ്രായം പറയരുത്.
ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഈ പറയുന്നതിൽ കാര്യമില്ലേ? അതായത് അർജുൻ്റെ കുടുംബത്തിന് ഗവൺമെൻറ്റിൻ്റെ ധനസഹായം നൽകി. അതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആൾക്കാർ അതിന് പ്രതികൂലമായിട്ടുള്ള കമൻറ്റുകൾ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ അർജുൻ്റെ ഭാര്യയ്ക്ക് ഒരു സർക്കാർ ജോലിയും നൽകി, അതായത് സ്ഥിരമായ സർക്കാർ ജോലി. അതായത് വളരെയധികം ആൾക്കാരിങ്ങനെ PSC test എഴുതി, ഇപ്പോൾ എല്ലാവരും ഈ PSC ടെസ്റ്റൊക്കെ എഴുതി ഗവൺമെൻറ് ജോലിക്കായിട്ട് കാത്തിരിക്കുന്നവരെല്ലാവരും ഒത്തിരി സാമ്പത്തിക സ്ഥിതിയിലുള്ളവരൊന്നും ആയിരിക്കണമെന്നില്ല. വളരെയധികം പാവപ്പെട്ട കുടുംബങ്ങളിലെ പിന്നെ യുവതി യുവാക്കൾ ഈ PSC test പല പ്രാവശ്യം എഴുതി ജോലിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അർജുൻ്റെ കുടുംബത്തിനേക്കാളും കൂടുതലായിട്ട് സാമ്പത്തിക പരാധീനതയിലുള്ളവരുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ പിന്നിലാക്കിക്കൊണ്ട് ഈ കുട്ടിക്ക് പിന്നെ ജോലി കൊടുത്തത് അതിനെങ്ങനെയാണ് ആ കുട്ടിക്ക് അതിനുള്ള അർഹതയുള്ളതെന്നുള്ളത് വിശദീകരിക്കണമെന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരാവശ്യം.
വിവാഹം കഴിക്കാനിരുന്ന ആളും പോയി. അപ്പോൾ തീർച്ചയായും സർക്കാരും സമൂഹവുമെല്ലാം അവളെ കഴിയും വിധമെല്ലാം പിന്തുണയ്ക്കണം. അർജുന്റെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ചതിനെതിരെ വലിയ രീതിയിൽ ഒരു ജനരോഷം തന്നെ കാണാനിടയായി. ജനങ്ങൾ പറയുന്നത് മറ്റൊന്നുമല്ല, അവർക്ക് സാമ്പത്തികത്തിന്റെ ആവശ്യമില്ല, അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള വീടാണ്, തങ്ങൾക്കതിന്റെ ആവശ്യമില്ല എന്ന രീതിയിൽ അവർ പറഞ്ഞതിനാൽ എന്തിനാണ് അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്നത്? ആ തുകയും കൂടി ശ്രുതിക്ക് നൽകുകയോ അല്ലെങ്കിൽ വയനാട് ദുരന്തത്തിൽ അർഹതപ്പെട്ട ആളുകൾക്ക് വീതിച്ച് നൽകുകയോ ചെയ്യാൻ കഴിയില്ലേ? അതുപോലെ തന്നെ അർജുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇങ്ങനെ ദുരിതത്തിൽ
ഇപ്പോൾ വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട ശ്രുതിയുടെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാം.
പിന്നെ വെച്ചാൽ എല്ലാ ബന്ധുജനങ്ങളും പോയി, കുടുംബത്തിലുള്ള എല്ലാവരും പോയി ആ ശ്രുതിയെ വിവാഹം ചെയ്തിരുന്ന ആളും മരിച്ചുപോയി. അപ്പോൾ ആ ശ്രുതിക്ക് എന്തെങ്കിലുമൊക്കെ സഹായം നൽകുന്നത് വളരെയധികം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചും കൂടെ ആണ് ഈ വീഡിയോയിൽ ശീതൾ എന്ന കുട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ പരിപൂർണമായിട്ടും അതിനോടൊക്കെ നമുക്ക് യോജിക്കാൻ പറ്റും. അതുപോലെ ഒറ്റപ്പെട്ടു പോയത്, അതുപോലെ ഒരു നിവൃത്തിയില്ലാതെ ജീവിതം വഴിമുട്ടി നിൽക്കുന്നവർക്ക് ഗവൺമെൻറ്റിൻ്റെ സഹായം വേണം. ആ കുട്ടിക്ക് ഇങ്ങനെയുള്ളൊരു ജോലി കൊടുക്കണം. അല്ലാതെ ഇപ്പം ഈ പിന്നെ അർജുൻ്റെ കുടുംബത്തിന് അതിന് മാത്രമുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലെന്നുള്ളതാണ് നമുക്ക് ഓരോ വാർത്തകളിൽ നിന്നും മനസ്സിലാകുന്നത്. അവരുടെ പിന്നെ പിന്നെ ആ കുട്ടിയുടെ ഭർത്താവ് നഷ്ടപ്പെട്ടു എങ്കിലും അവർക്ക് പിന്നെ സാമ്പത്തികമായി അത്ര വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അവർക്ക് ധനസഹായത്തിൻ്റെ അത്യാവശ്യമൊന്നും ഇല്ലെന്ന് അവർ തന്നെ പറയുന്നതായിട്ടാണ് പിന്നെ വീഡിയോയിലൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ വളരെയധികം ഗവൺമെൻറ്റിൽ നിന്നുള്ള ധനസഹായത്തിൻ്റെ ആവശ്യമില്ലെന്നുള്ളതാണ് ജനങ്ങളിപ്പോൾ പറയുന്നത്. അതുമല്ല, ഇപ്പോൾ അങ്ങനെ ധനസഹായം നൽകാനാണെങ്കിൽ ഈ Kerala ത്തിൽ എത്രയോ ജനങ്ങൾ പിന്നെ അവരുടെ കുടുംബനാഥന്മാരും ഒക്കെ അതായത് പിന്നെ അപകടത്തിലോ പ്രകൃതി ദുരന്തത്തിലോ ഒക്കെ പെട്ട് മരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഇതുപോലെയുള്ള പ്രത്യേകിച്ച് അപകടങ്ങളിലൊക്കെ എന്തോരം കുടുംബനാഥന്മാരാണ് ആ ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിട്ടുള്ളവരൊക്കെ പലരും മരിച്ചു പോകുന്നുണ്ട്. അവർക്ക് ആർക്കെങ്കിലും ഗവൺമെൻറ് ഇങ്ങനെയുള്ള ധനസഹായങ്ങൾ നൽകുന്നുണ്ടോ? അങ്ങനെ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടൊരു പദ്ധതി ഉണ്ടാക്കണം. ഇങ്ങനെ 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 അപകടങ്ങളിൽ പെട്ട് മരണപ്പെടുന്ന കുടുംബനാഥന്മാർ നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ പിന്നെ കുടുംബത്തിലേക്ക് വരുമാനം കൊണ്ടുവരുന്ന ആൾ ഒക്കെ മരണപ്പെട്ടു പോയാൽ അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഓരോ ധനസഹായം കൊടുക്കുന്ന ഒരു പദ്ധതി വരണം അല്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ ശരിയായ രീതി. അല്ലാതെ ഇങ്ങനെ ഭയങ്കര വൈറലായ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിലെ ആൾക്കാർക്ക് അത് അവിടെ ആ കുടുംബം മാത്രം ധനസഹായം നൽകുന്ന ഒരു ഒരു പിന്നെ ഒരു എന്നതാ അങ്ങനെ ഒരു കാര്യം ശരിയല്ലെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് ഇതിലും ഭയങ്കരമായ കഷ്ടതയിലൂടെ ഇങ്ങനെ കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ആൾക്കാർ ജീവിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോവിഡാനന്തരം കോവിഡിൻ്റെ സമയത്ത് കുടുംബത്തിൻ്റെ ആശ്രയമായിട്ടിരിക്കുന്ന എല്ലാവരും കുടുംബനാഥന്മാർ, അതായത് അപ്പനോ അമ്മയോ അല്ലെങ്കിൽ ഭർത്താവ്, അല്ല ഇപ്പം ഭാര്യയാണെങ്കിലും ഇപ്പം ജോലി ഉണ്ടായിരുന്ന ഭാര്യ കുടുംബം നിലനിർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഉള്ള ആൾക്കാർ മരിച്ചു പോയിട്ട് അവരെ ആശ്രയിച്ച് കഴിഞ്ഞു ഇരുന്നവർ വളരെയധികം കഷ്ടത്തിലൂടെ മുന്നോട്ട് പോകുന്നവരിപ്പോൾ ധാരാളം ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടൊന്നും പിന്നെ ഉള്ള പിന്നെ ധനസഹായ പദ്ധതികളൊന്നും അങ്ങനെ നിലവിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവരെയൊക്കെ എല്ലാവർക്കും ധനസഹായം നൽകാനുള്ള ഒരു പദ്ധതി ഗവൺമെൻറ് തയ്യാറാക്കണം അല്ലേ? അതായത് സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള ധനസഹായമാണ് നൽകേണ്ടതെന്നുള്ളതാണ്. അല്ലാതെ വൈറലായ കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പം അങ്ങനെയുള്ള കേസിന് മാത്രം ധനസഹായം നൽകാതെ സാമ്പത്തിക പരാധീനത കണക്കിലെടുത്തുകൊണ്ട് പിന്നെ ആൾക്കാർക്ക് ധനസഹായം നൽകണം. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിയാണേലും അതിന് അർഹതപ്പെട്ടവർക്ക് ആദ്യം കൊടുക്കാനുള്ള, അതായത് മുൻഗണന അനുസരിച്ച് കൊടുക്കാനുള്ള ഒരു കൊടുക്കാനായിട്ട് ഗവൺമെൻറ് തയ്യാറാകണം. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. ആ പ്രതികരണത്തിൽ നമ്മൾ അനുകൂലമായൊരു നിലപാടാണ് എടുക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇങ്ങനെ PSC test എഴുതി പല പ്രാവശ്യം PSC ടെസ്റ്റും ഒക്കെ എഴുതിയിട്ടും ഗവൺമെൻറ് ജോലി കിട്ടാതെ വിഷമിച്ച് നടക്കുന്ന വളരെയധികം പിന്നെ പാവപ്പെട്ട കുടുംബങ്ങളിലെ, ജീവിക്കാൻ ഗതിയില്ലാത്ത കുടുംബങ്ങളിലെ ആൾക്കും പിന്നെ യുവതികളും യുവാക്കളും ഒക്കെ ഉണ്ടല്ലേ, അവർക്കൊക്കെ പിന്നെ ഒരു മുൻഗണന കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങനെ ജോലിയിലേക്ക് എടുക്കുമ്പോഴേക്കും ഇവരൊക്കെ അവരുടെയൊക്കെ പിന്നിലേക്ക് തള്ളപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ജനങ്ങളുടെ അഭിപ്രായം. അത് ശരിയാണ് താനും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ ആ കുട്ടിക്ക് പിന്നെ സ്ഥിര ജോലി പെട്ടെന്ന് തരപ്പെടുത്തി കൊടുത്തെന്നുള്ളതിൻ്റെ ഒരു വിശദീകരണം നൽകണമെന്നുകൂടെയാണ് ഇപ്പോൾ ഓരോ വീഡിയോയുടെയും താഴെ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഓരോ കമൻസൊക്കെ ആൾക്കാർ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരു ന്യായമുണ്ട്. അതിനെക്കുറിച്ച് ഒരു വിശദീകരണം ഗവൺമെൻറ് നൽകേണ്ടതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ശീതൾ എന്ന് പറയുന്ന ഒരു കുട്ടി ഇട്ട വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ ആദ്യം കാണിച്ചത്. ആ കുട്ടി ഒരു ജേർണലിസ്റ്റ് ആണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളാണ് കൂടുതലായിട്ടും ശീതൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പലതും നല്ലൊരു വീഡിയോ ആയിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് കാണാറുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കണമെന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.